ജീവനരുളും വചനം ലോകമഖിലം നൽകാം.
കോട്ടയം ഭദ്രാസന ശതോത്തര ജൂബിലിയോടനുബന്ധിച്ച് സൺഡേ സ്കൂൾ കോട്ടയം ഭദ്രാസനം നടത്തിയ മെൽസോ തിരുവചന വായന പഠന പകർത്തൽ പദ്ധതിയും മെഗാ കുടുംബ ക്വിസും ദൈവത്തിൻ്റെ അളവറ്റ കൃപയാലും പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിനാലും ഭംഗിയായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
വിശ്വാസത്തിന്റെ പരിചയുമേന്തി ആത്മാവാകുന്ന വാൾ ധരിച്ച്
യൂണിറ്റ്, ഡിസ്ട്രിക്ട് തലങ്ങളിൽ നടന്ന സമാനതകളില്ലാത്ത ആസൂത്രണവും പ്രവർത്തനവും ആത്മാർത്ഥതയുമാണ് പദ്ധതിയുടെ വിജയത്തിന് നിദാനമായത്.
വിരളം വിളവിന്റെ നാഥാ നീ എന്നെ അയക്കണമേ.
അഭിവന്ദ്യ ഇടവക മെത്രാപ്പോലിത്തായും ഭദ്രാസന സെക്രട്ടറി അച്ഛൻ്റെയും മറ്റ് വൈദികരുടെയും ആത്മീയ സംഘടനാ ഭാരവാഹികളും നൽകിയ പ്രോത്സാഹനവും പിന്തുണയും പ്രത്യേകം സ്മരിക്കുന്നു. ഏവരും എഴുതി പൂർത്തിയാക്കിയ ദൈവവചനം മെൽസോ കയ്യെഴുത്ത് പ്രതിയുടെ പതിനാറ് വാല്യങ്ങളായി തയ്യാറാക്കിയ പുസ്തക സമർപ്പണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച മൂന്ന് മണിക്ക് പാമ്പാടി മാർ കുറിയാക്കോസ് ദയറായിൽ നടക്കുകയാണ്.
സമയം അനുകൂലമല്ലെങ്കിലും കാലം പ്രതികൂലമാണെങ്കിലും സമയം അനുകൂലമല്ലെങ്കിലും വചനവിത്തുകൾ പാരിപ്പാടത്ത് വിതയ്ക്കുവാൻ പോകണം.
പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയും ഇടവക മെത്രാപ്പോലിത്തായും മറ്റ് വിശിഷ്ടാതിഥികളും മീറ്റിംഗിൽ പങ്കെടുക്കും. ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാതെ ബൈബിൾ ആഴമേറിയ അറിവ് നേടിയ ഇടുക്കി ഭദ്രാസന അംഗമായ കുമാരി പ്രിയ മാത്യു മുഖ്യ അതിഥിയായി പങ്കെടുക്കും.
വിരളം വിളവിന്റെ നാഥാ നീ എന്നെ അയക്കണമേ.
അന്നേ ദിവസം ഇതിനോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വന്ദ്യ പി സി യോഹന്നാൻ റമ്പാൻ മെമ്മോറിയൽ ഹാളിൽ ഏകദേശം മുന്നൂറ് വ്യത്യസ്ത ബൈബിളുകളുടെ പ്രദർശനവും ഉണ്ടായിരിക്കുന്നതാണ്.
ലോകം എതിരായി
മെൽസോ പകർത്തൽ പദ്ധതിയിൽ പങ്കെടുത്ത എല്ലാവരും ഈ സമർപ്പണം ശുശ്രൂഷയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വഴിയിൽ തടസ്സങ്ങളുണ്ടെങ്കിലും യേശുനാമത്തിൻ ശക്തിയാലെ നീ വിജയം വരിച്ചു വരൂ.